ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റിനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലെ മെമ്പർഷിപ്പ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അതിലിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ എന്താ പറയുക, ഫസ്റ്റത്തെ ഓപ്ഷൻ 89 റുപ്പീസിന്റെ വീഡിയോസാണ്. രണ്ടാമത്തത് 299 രൂപ. അപ്പോൾ 89 റുപ്പീസിന്റെ എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ അങ്ങനെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ 299 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പോൾ 299 രൂപയ്ക്ക് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കിട്ടുന്നതാണ്. അത് പഴയ വീഡിയോസൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഇതിൽ പറഞ്ഞ പോലെ റിപ്പീറ്റ് അടിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നിങ്ങൾ 29 രൂപ, സോറി, 299 രൂപ പേയ്മെൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഗൾഫിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്ന് നിങ്ങൾ യൂട്യൂബ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ പൈസ ഈടാക്കുന്നതാണ് യൂട്യൂബ്. അപ്പം നിങ്ങൾ ഗൾഫിൽ നിന്നാണ് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ഒരിക്കലും നിങ്ങൾ യൂട്യൂബ് മെമ്പർഷിപ്പ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ അല്ല. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കുക. അപ്പം നേരിട്ട് മെമ്പർഷിപ്സ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. 6235038597, അതൊരു നമ്പർ. രണ്ടാമത്തെ നമ്പർ 8891494012. രണ്ട് നമ്പർ. അപ്പോൾ രണ്ട് നമ്പറുണ്ട്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമ്പറിൽ മെസ്സേജ് വിടാം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അയച്ചു തരാം. പിന്നെ എന്റെ പഴയ വീഡിയോസൊക്കെ എടുത്തൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതങ്ങനെ മനസ്സിലാവും എന്തൊക്കെയാണ് പ്ലാൻസ് കാര്യങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ അത് ലൂസ് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മെസ്സേജ് അയക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എന്താ പറയുക, ഇതൊരു എന്താ പറയുക, ഒരു അനുഭവ കഥയാണ് കേട്ടോ. സംഭവം വേറൊന്നുമല്ല, എന്റെ കൂട്ടുകാരിക്ക് ഉണ്ടായ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യണമെന്ന് തോന്നി. വേറൊന്നുമല്ല, കൂട്ടുകാരിയുടെ ഹസ്ബൻഡിന് എന്താ പറയുക, കുറേ നാളായിട്ട് ഒരു ഒരാഴ്ച മാക്സിമം ഒരാഴ്ച അവൾക്കത് ഭയങ്കര ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്, ഒരാഴ്ച എന്നൊക്കെ ലൈഫിൽ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഒരാഴ്ചയോളം അവൾക്ക് അവനിൽ നിന്ന് എന്താ പറയുക, ഒരു വൈഫ് ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട് ഹസ്ബൻഡിന് നിന്ന്. അപ്പോൾ അത് അവൾക്ക് ലഭിക്കുന്നില്ല. അതെനിക്ക് ഊഹിച്ചെടുത്ത് പൂരിപ്പിക്കാം. അപ്പോൾ കിട്ടാതെ വന്നപ്പോൾ കുറേ ദിവസം അവളത് നോക്കി നിന്നു. ഇപ്പോൾ ഒരു അറ്റാച്ച്മെൻ്റ് ഇയാൾ മറ്റേ സിനിമയിലെ പോലെ തന്നെ ഒരു സിനിമ ഉണ്ടല്ലോ, രാവിലെ തൊട്ട് അന്തിയോളം പണിയെടുക്കുന്നു, രാത്രി വന്ന് കിടന്ന് ഉറങ്ങുന്നു, അങ്ങനെ ഒരു സിനിമ ഉണ്ടല്ലോ, കണ്ടവർക്ക് മനസ്സിലാവും. അപ്പൊ അവസാനം അയാളെ അത് നമ്മൾ എന്താ പറയാ, പ്രലോഭിപ്പിക്കാൻ വേണ്ടി ആ ഒരു സംഭവമില്ലേ അത്. അപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളത് ക്ഷമിച്ചു, റെഡിയാവും റെഡിയാവുന്നുണ്ട്. അവസാനം ഞായറാഴ്ച ദിവസം വന്നെത്തി. ദിവസം വന്നപ്പോൾ പുള്ളിക്കാരി സകല കൺട്രോളും അങ്ങ് വിട്ടുപോയി. പിന്നെ നേരെ പുള്ളിക്കാരനോട് ചോദിച്ചു, എന്താണ് കാരണം? ഒരാഴ്ചയായി ജോലിഭാരം, ടെൻഷൻ. അപ്പോൾ പുള്ളിക്കാരൻ്റെ സകല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്, ഈ കാര്യത്തിൽ മാത്രം എന്ത് പറ്റി താല്പര്യക്കുറവ്? അപ്പോൾ പുള്ളിക്കാരനോട് നേരിട്ട് ചോദിച്ചു, എന്താണ് കാര്യം, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സോ വേറെ എന്തെങ്കിലും എന്തുണ്ടെങ്കിലും തുറന്ന് പറയണം, അങ്ങനെ ഒരു ലെവലായി. പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്കാരൻ്റെ തിരക്കാണ്, തിരക്കായപ്പോൾ ഇതിനൊന്നും നേരമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ അതിനോട് യോജിക്കാൻ താല്പര്യമില്ല. കാരണം പുള്ളിക്കാരൻ്റെ A to Z കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് മാത്രം നോ പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. ബട്ട് ഇതുപോലെ ചോദിക്കാൻ പല ഭാര്യമാരും തയ്യാറാവില്ല. എന്ത് ചെയ്യും, മനസ്സിൽ ഉള്ളിൽ അടക്കി പിടിച്ചിരുന്നപ്പോൾ ഒരു മാസമോ ഒരു വർഷം വേണമെങ്കിൽ നീണ്ടു നിൽക്കാം. ഇത് ചോദിക്കാൻ മടിയാണ്. ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, തെറ്റായി ചിന്തിക്കോ? ഇത് നമ്മുടെ അവകാശമാണ്, റൈറ്റ്സ്. നമ്മുടെ ബോഡിക്ക് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് കിട്ടണം, അത് നമ്മുടെ അവകാശമാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അവസ്ഥകളൊക്കെ വരുമ്പോൾ നമ്മൾ നേരിട്ട് പാർട്ട്ണറിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഓക്കെ ആക്കണം. അല്ലാതെ മിണ്ടാതിരിക്കുക, പരിഭവം കാണിക്കുക എന്നിട്ട് വലിയ കാര്യമില്ല. നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കണം. നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ അത് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ബോഡി സ്ഥിരമായൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ബോഡി കുറച്ച് ദിവസം അത് കിട്ടാതാകുമ്പോൾ ആ ബോഡിക്ക് തന്നെ അത് പ്രകടിപ്പിക്കാൻ തുടങ്ങും, എനിക്ക് അത് കിട്ടിയേ പറ്റൂ എന്ന്. അപ്പോൾ എന്താ, നമ്മൾ പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയണം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ മെമ്പർഷിപ്പ് എടുക്കുക, മെസ്സേജ് അയക്കുക. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബായ്.